ഒരു ക്രൈം സിനിമയെ വെല്ലുന്നതാണ് thrissur ഇൽ ഇന്ന് പുലർച്ചെ നടന്ന കവർച്ച. മണ്ണുത്തിയിൽ കാറിലെത്തിയ സംഘം വ്യാപാരിയുടെ 75 ലക്ഷം രൂപയാണ് കവർന്നത്. എടപ്പാൾ സ്വദേശി മുബാറക്കിന്റെ പണമടങ്ങിയ ബാഗാണ് ഇന്നോവയിലെത്തിയ നാലംഗ സംഘം കൊള്ളയടിച്ചത്.
ഇന്ന് പുലർച്ചെ 5 മണി ബംഗളൂരുവിൽ നിന്നുള്ള ബസ്സിലാണ് മുബാറക് മണ്ണുത്തിയിലെത്തിയത്. സമീപത്തെ മെഡിക്കൽ ഷോപ്പിന് മുന്നിൽ ബാഗ് വെച്ച് മൂത്രമൊഴിക്കാൻ പോയി. തിരികെ വരുന്നതിനിടെ തൊപ്പി ധരിച്ച ഒരാൾ പണമടങ്ങിയ ബാഗെടുത്ത് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. പിന്നാലെ തടയാനായി ഓടിയെത്തി. ഉടമസ്ഥൻ ബഹളം വെച്ച് ഓടിവരുന്നത് കണ്ട പ്രതി ബാഗുമെടുത്ത് ഓടാൻ ശ്രമിച്ചെങ്കിലും മുബാറക് കടന്നു പിടിച്ചതോടെ പിടിവലിയായി. പിന്നാലെ മുബാറക്കിനെ തള്ളി നിലത്തിട്ട് മോഷ്ടാവ് ബാഗുമായി കാറിൽ കയറി രക്ഷപ്പെട്ടു. ഇന്നോവ കാറിലെത്തിയ നാലംഗ സംഘമാണ് മോഷണത്തിന് പിന്നിൽ. Mannuthy ഭാഗത്തേക്കായിരുന്നു ഗ്രേ കളർ കാറിൽ സംഘം രക്ഷപ്പെട്ടത്. പിടിവലിയിൽ പരിക്കേറ്റ മുബാറക് പ്രാഥമിക ചികിത്സ തേടിയ ശേഷം Mannuthy പോലീസിലെത്തി പരാതി നൽകി. അറ്റ്ലീസ്റ്റ് ട്രാവൽസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയായ മുബാറക്കിന് ബസ് വിറ്റ് കിട്ടിയ പണമാണെന്നും കുറികിട്ടിയ പണമാണെന്നുമാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. പണം തട്ടിയെടുത്തവർ എത്തിയ ഇന്നോവയുടെ മുൻഭാഗത്തും പിൻഭാഗത്തും രേഖപ്പെടുത്തിയിരിക്കുന്ന നമ്പറുകൾ വ്യത്യസ്തമാണെന്നും മുബാറക്കിന്റെ മൊഴിയിലുണ്ട്. CCTV ദൃശ്യങ്ങളുൾപ്പെടെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കുഴൽപ്പണ സാധ്യതയടക്കം പോലീസ് സംശയിക്കുന്നുണ്ട്. Reporter, Thrissur.